എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വർക്ക് ഫ്രം ഹോം, അതെ, ഇതിനിടെ സ്വയംഭോഗം. ഇതിനാൽ തന്നെ ഉൽപാദനക്ഷമത കൂട്ടിയെന്ന് പുതിയ പഠനം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, 7 ദശലക്ഷം ബ്രിട്ടീഷുകാർ ജോലിക്കിടെ സ്വയംഭോഗം ചെയ്യുന്നതായാണ് പുതിയ പഠനം പറഞ്ഞിട്ടുള്ളത്. ലൈംഗികതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങളും ഗവേഷണങ്ങളും ഇന്ന് നടന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അടുത്തിടെ നടത്തിയ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ബ്രിട്ടീഷുകാർക്കിടയിൽ നടത്തിയ പഠനം പറയുന്നത് വർക്ക് ഫ്രം ഹോം രീതി അവരിൽ പുതിയൊരു ശീലം കൂടി വളർത്തിയിരിക്കുന്നു എന്നാണ്. അതെ, ബ്രിട്ടീഷുകാർ ജോലിക്കിടെ സ്വയംഭോഗം ചെയ്യുന്നതാണ് പുതിയ പഠനം കണ്ടെത്തിയിട്ടുള്ളത്. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നത് ആളുകളെ മടിയനാക്കിയെന്നും നിങ്ങൾ കരുതും. എന്നാൽ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിനൊപ്പം ഉറങ്ങുക, യാത്ര ചെയ്യേണ്ടതില്ല എന്നിങ്ങനെയുള്ള നിരവധി നേട്ടങ്ങൾ കൂടാതെ വർക്ക് ഫ്രം ഹോം ബ്രിട്ടീഷുകാർക്ക് സ്വയംഭോഗമെന്ന പേരിൽ സ്വയം ആനന്ദമുണ്ടാക്കിയതായാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 2000 ആളുകളെ ഉൾപ്പെടുത്തി കെമിസ്റ്റ് ഫോർ you ആണ് സർവേ നടത്തിയത്. സർവേയിൽ പ്രതികരിച്ചവരിൽ 14% ജോലിയിൽ ഏതെങ്കിലും തരത്തിൽ ആത്മസംതൃപ്തി തരുന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടതായി സമ്മതിച്ചു. 22% പുരുഷന്മാർ ജോലിക്കിടെ സ്വയംഭോഗം ചെയ്തു എന്ന് സമ്മതിച്ചപ്പോൾ സ്ത്രീകളിൽ ഇത് 7% പറഞ്ഞത്. കൂടാതെ പഠനത്തോട് പ്രതികരിച്ചവരിൽ 18% പേർ ജോലി സ്ഥലത്ത് സെക്സുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ ഉപയോഗിച്ചതായും സർവേയിൽ പറയുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വയംഭോഗം ചെയ്യുന്ന നഗരമാണ് ലണ്ടൻ. 32 ലക്ഷം രൂപ മുതൽ 41 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന ബ്രിട്ടീഷുകാരാണ് സ്വയംഭോഗത്തിൽ മുൻപിലെന്നാണ് സർവേ വെളിപ്പെടുത്തുന്നത്. ജോലി സ്ഥലത്ത് സ്വയംഭോഗം ചെയ്യുന്നത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. ശാരീരികവും വൈകാരികവുമായ ക്ഷേമത്തിന്റെ കാര്യത്തിൽ സ്വയംഭോഗം പ്രയോജനകരമായേക്കുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. സ്വയംഭോഗത്തിലെ രതിമൂർച്ച സമയത്ത് ശരീരം എൻഡോർഫിനുകൾ പുറത്തുവിടുന്നുണ്ട്. അവ വേദന കുറയ്ക്കുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതായാണ് ഈ പഠനം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞ് കൂടുതലും സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.